Welcome back to Al-appayi. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ചെൻക്ലാൻ അക്കാദമി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടെ എന്തോ ഉള്ളതെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാൻ ആ സ്ഥലത്ത് ഇതിനു മുമ്പ് പോയിട്ടില്ല. പിന്നെ അവിടെ എന്തോ ഉള്ളതെന്ന് എനിക്ക് അറിയൂല. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മെട്രോ സ്റ്റേഷനിലാണ്. അടുത്ത മെട്രോയുടെ മരവ് വരവിന് വേണ്ടി നമ്മൾ ഷായോൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഈ കാണുന്ന എവിടെ ചെൻക്ലാൻ അക്കാദമിയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് വഴി അറിയാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് ഈ എക്സിറ്റ് ആണെന്ന് തോന്നുന്നു ചെൻക്ലാൻ ആൻസ്ട്രൽ ഹാളിലേക്ക് ഈ കാണുന്ന ഈ എക്സിറ്റ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. നമുക്ക് അതിനു മുമ്പ് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കിയേക്കാം, കാരണം ഇനി എങ്ങാനും വഴി തെറ്റിയാലോ. അതല്ലേ നല്ലത്? അതെ, അതാണ് നല്ലത്. ആരോട് ചോദിക്കും മല്ലയ്യ? ട്രാൻസ്ലേറ്റർ എടുക്കുക. എന്നിട്ട് where is Chen Clan Academy? ഇത് എവിടെയായിട്ടൊരു പോലീസുകാരിയൊക്കെ ഉണ്ട്. നമുക്ക് ആ പോലീസുകാരിയോട് വിളിച്ച് ചോദിച്ചു നോക്കാം.
Uh, D D D D D D.
D D D thank you. ആ ഈ എക്സിറ്റ് അല്ല, ഡി ആയിരുന്നു. ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരാളോട് ചോദിക്കും കൂടെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ പോയി മൂഞ്ചില്ലായിരുന്നോ? മൂഞ്ചരുത് കൈസ്. എ ബി സി അന്തപക്കം, ഡി അന്തപക്കം. മെട്രോ സ്റ്റേഷൻ നോക്കിയ കൈസ്, നല്ല രസമുണ്ട് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ കാണാൻ. കണ്ടില്ലേ? നല്ലൊരു ചില്ല് പോലത്തെ താപങ്ങളെ. മെട്രോ സ്റ്റേഷൻ രണ്ട് സൈഡിലും കണ്ടില്ലേ, ഇതുപോലെ നല്ല കുറെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒന്നും അർത്ഥം എന്നാന്ന് എനിക്ക് അറിയില്ലേ, അത് വേറെ കാര്യം. അപ്പോൾ ഈ കാണുന്നതാണ് ചെൻക്ലാൻ അക്കാദമി, കണ്ടില്ലേ? ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണും ഗൈസ്. എന്തായാലും ഇവിടെ പോയി ക്യൂ നിൽക്കണം എന്ന് തോന്നുന്നു ടിക്കറ്റ് എടുക്കാൻ. ഇവിടെയൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. WeChat Q R code of Q R code എന്തൊക്കെ വേണം.
有 人享 受二游各位游客，我館 劇同微信分所有遊客，包括享
Anyhow hello, you know English? English you know little. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് ആദ്യം നമുക്കറിയില്ലായിരുന്നു. ഈ കാണുന്ന പിള്ളേരാണ് നമുക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് എന്തോ രജിസ്റ്റർ ചെയ്യണം, എന്നാലാണ് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് സ്കാൻ ചെയ്ത് എന്തോ അതന്റിക്കേഷൻ ഒക്കെ ചെയ്യാനുണ്ട്. ഫോളോയോ?
所有遊客，包括享受 免 費優惠 政策 嘅
Hello, hi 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 hi, what to do?
Uh, use this one and then
遊客，需通過線上預約購票後方可入場。
maybe
詳情請見門票預訂須知。手續嘅遊客，請你喺預約時間區域排隊等候。本人居民身份
നമുക്കും അറിയില്ല കേസ് എങ്ങനെ ചെയ്യണമെന്ന് ഇവർക്ക്. ആ ഇംഗ്ലീഷ്, okay okay, this അല്ലേ?
通過線 上預約購
ഓക്കെ,
uh then.
ആ ഓക്കെ, പാസ്പോർട്ട് thank passport നമ്പറൊക്കെ ഫില്ല് ചെയ്യണം, എന്നാലേ ഇത് കയറ്റി വിടുള്ളൂ. ചുമ്മാ അങ്ങ് ഓടിച്ചെന്ന് പിടിച്ചാൽ കയറ്റി വിടുവൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടെ ചെക്ക് ചെയ്ത് വേണം എന്തോ കയറി പോവാൻ. അങ്ങനെ നമ്മൾ ചൈനയിലെ വളരെ പ്രശസ്തമായ ചെൻക്ലാൻ അക്കാദമിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പറച്ചിലായിട്ടതൊന്നും എനിക്കിവിടെ എല്ലാം അറിയാമെന്ന്, പക്ഷെ എനിക്കൊന്നും അറിയില്ലേ. നല്ല രസമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറേ ആളുകളുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനത്തെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിട്ട് കയറി നോക്കാം, എന്നാലാണ് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് എനിക്ക് അറിയുള്ളൂ. അല്ലാതെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയില്ല. ഏകദേശം പുരാതനമായ ഒരു മ്യൂസിയമാണ് നമ്മുടെ പുറകെ കാണുന്നത്. ചൈനയിലെ തന്നെ നമ്മളിപ്പോൾ പറയുമ്പോൾ ചൈനയിലെ തന്നെ വളരെ ഫേമസ് ആയ ചെൻക്ലാൻ അക്കാദമി, നമുക്ക് അങ്ങനെ പറയാം. കണ്ടില്ലേ? നമുക്ക് ഫോട്ടോ എടുക്കാം.
അങ്ങനെ നമ്മൾ ഈ ചെൻക്ലാൻ അക്കാദമിയുടെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. എഴുതി വെച്ചിട്ടുണ്ട് നോ സ്മോക്കിംഗ്. സീറ്റ് വിളിച്ചാൽ തലയടിച്ച് പൊളിക്കും ഇവര്. കർത്താവേ കാത്തോണേ. Tourist centre information desk. ഇവിടെ എന്തൊക്കെയോ ഇവര് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഫുള്ള് നല്ല എന്താ ഇപ്പൊ പറയാ, എനിക്കിതിനെ കുറിച്ച് പറയാനൊന്നും അറിയില്ല. അതാണ് ഇവിടുത്തെ വേറൊരു പ്രശ്നം. ഇവിടെ എന്തെല്ലാമോ കാര്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ വളരെയധികം ടൂറിസ്റ്റുകളും വന്നിട്ടുണ്ട്. നോക്കിയാ കുറേ അധികം ചൈനക്കാർ തന്നെയാണ് കൂടുതലും ടൂറിസ്റ്റുകളായിട്ട്. പുറമേ നിന്ന് അങ്ങനെ ആരും വന്നതായിട്ടില്ല, ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ എൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും. നമ്മൾ ചെൻക്ലാൻ അക്കാദമിയുടെ ഉള്ളിൽ കയറിയാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള കുറച്ചധികം കാഴ്ചകളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചി ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. നമുക്ക് കുറെ ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ മുകളിലായിട്ടെല്ലാം ഫുൾ ആർട്ട് വർക്കാണിത്. ഒരു പ്രാചീനമായൊരു മ്യൂസിയമാണ്. ഇപ്പൊ ഇതിനുള്ള ഏറ്റവും കൂടുതൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ കുറച്ച് ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെയാണ്. പല രീതിയിലുള്ള ആർട്ട് വർക്ക് നമുക്കിവിടെ കാണാം. മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫുള്ള് ഈ മ്യൂസിയത്തിനുള്ളിൽ ഓരോരോ സംഭവങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മ്യൂസിയം ഒന്നും റിവ്യൂ ചെയ്യാൻ വരേണ്ട മനുഷ്യനല്ല. കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊതുവേ ഞാൻ കാണാൻ പോലും കുറവാണ്. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ വേറൊന്നും എനിക്ക് കാണാനായിട്ട് ഇവിടെ അറിയില്ല. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഇവിടം വരെ വന്നു നോക്കിയതാണ്. നമ്മളിങ്ങനെ മ്യൂസിയം റിവ്യൂ ചെയ്യാനുള്ള ആളൊന്നും ഇല്ലേ, നമുക്ക് ഇങ്ങനത്തെ പരിപാടി നടക്കൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒരു വ്ളോഗ് എന്ന നിലയിൽ മാത്രം ഇറങ്ങിയതാണ്. ഇത് ഭരണി, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭരണി, പിന്നെ കുറെ സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇത് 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 ഞാൻ തേളാന്ന് തോന്നുന്നു. തേളുണ്ട്, ഞണ്ടുണ്ട്. Scorpion, product of making woodcraft lever crab cage. ഓ മനസ്സിലായില്ലേ, ആ ഞണ്ട് പിടിക്കണേന്റെ ആ ഒരു സാധനമല്ലേ, ഞണ്ട് പിടിക്കണേ കൊട്ട, ആ കൊട്ട ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇത് അതുപോലെ തന്നെ ഒരു ഒരു വീട്, ഇതുപോലത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള സംഭവം. ഇതും ഫേമസ് ആയിട്ടുള്ള മറ്റൊന്നൊരു സംഭവം. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക ഗൈസ്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. കാരണം ചൈനയൊക്കെ ഇപ്പോൾ ഇത് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കാൻ ഇപ്പൊ എനിക്ക് ആരോടും ചോദിക്കാൻ അറിയുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ റിവ്യൂ ആണ്. നമ്മൾ എല്ലാ കാര്യത്തിനെ കുറിച്ച് അറിഞ്ഞു മാത്രം സ്ഥലം കണ്ടാൽ പോരല്ലോ. ഞാനിവിടെ എന്താണെന്ന് അറിയൂലല്ലാണ്ട് സ്ഥലം കാണാൻ വന്നതല്ലേ. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഞാൻ അങ്ങനെ പറയുള്ളൂ. നമുക്കിവിടെ ഫുള്ള് കറങ്ങി നടക്കാം. അങ്ങനെ ഇഷ്ടംപോലെ സാധനം നിങ്ങൾക്ക് ഇവിടെ കാണാനുണ്ട്. ഇതേ കുഞ്ഞു കൊച്ച്.
Introduction കൊടുക്കുന്നുണ്ട്. Folk arts from essential part of the culture area and have a long history for hundreds of years learned from nature and made of used. ഇത് വായിച്ചിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും മനസ്സിലാവാനില്ല. ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാ. ഇതൊക്കെ റിവ്യൂ ചെയ്യാൻ പറ്റിയ ആളാന്ന് ആരാന്നറിയോ? ആരാന്ന് എനിക്കറിയില്ല. അവരെ നിങ്ങൾ മെൻഷൻ ചെയ്യ്, അല്ല അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കും ഇവിടെ ഒന്ന് റിവ്യൂ ചെയ്യാൻ പറഞ്ഞ്. ഇവിടെ എല്ലാം ഉള്ളത് വളരെ പ്രശസ്തമായ കപ്പുകളും സോസറുകളുമാണ്. വളരെ നിസ്സാരമായ വിലയാണ് ഈ കാണുന്ന ഓരോ കപ്പിനും. ഹായ്, മൂവായിരത്തി എണ്ണൂറ് രൂപ. ഈ പ്ലേറ്റിന് പത്തൊമ്പതിനായിരത്തി എൺപത് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ ഈ കാണുന്ന ക്രാഫ്റ്റിനൊക്കെ. വളരെ വില കുറഞ്ഞ ക്രാഫ്റ്റുകളും കാര്യങ്ങളുമാണ്. മ്യൂസിയത്തിൽ കയറി പിന്നെ എന്തിനെങ്കിലും വില ചോദിച്ചാൽ ഉള്ള വില നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഇവിടെ ഭരണി ഇരിക്കേണ്ടത് എന്താ ബൊക്കയാന്ന് തോന്നുന്നു. ബൊക്ക, വലിയൊരു ഭരണി. പിന്നെ ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെന്തോ തീറ്റ കൊടുക്കുന്നത്. എൻ്റെ അമ്മോ, ഉഫ്, നല്ല ചൂടായി തുടങ്ങി കേട്ടോ. നല്ലോണം ചൂടെടുക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ വില കുറഞ്ഞ എന്തൊക്കെയോ കല്ലുകള് ഇവിടെ ഇരിക്കണേ. ഇവിടെ ഇരിക്കണ കല്ലുകൾക്കൊക്കെ പിന്നെ വളരെ വില കുറവാ. ഇതിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, ഇതിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ, ഇതിന് എൺപത്തെണ്ണായിരം രൂപ, ഇരുപത്തെണ്ണായിരം രൂപ, മുപ്പതിനായിരം രൂപ. ഏറ്റവും കുറഞ്ഞൊരു കല്ലുണ്ടേ പന്ത്രണ്ടായിരം ഉള്ളൂ. ഹായ്, ചെറിയ ചെറിയ വിലയുള്ള സാധനങ്ങൾ. വിസ കാർഡ്, യൂണിയൻ കാർഡ്, എല്ലാ കാർഡും എടുക്കും. എനിക്ക് ഇതിന് നല്ല കല്ലുണ്ട് തോട്ടീന്ന് കിട്ടും. അതുകൊണ്ട് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് കല്ല് മേടിക്കേണ്ട ഗതിയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. ഇതിൻ്റെ ഉള്ളിൽ ലൈബ്രറി ആണെന്ന് തോന്നുന്നു, ലൈബ്രറി ആണെന്ന് തോന്നുന്നു. ഇവിടെ കയറിയ മിണ്ടാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഈ മ്യൂസിയത്തിൽ ഫുള്ള് ശാന്തതയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയ അതിലും ശാന്തതയാവും. ഞാൻ വ്ളോഗ് എടുക്കണിട്ട് കുറേ ആൾക്കാരൊക്കെ എന്നെ നോക്കണ്ട്. വ്ളോഗേഴ്സിനെ കണ്ടിട്ടില്ലാവോ? നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ വളരെ നല്ലൊരു ഗാർഡൻ ഇവിടെ ഉണ്ട് സുഹൃത്തുക്കളെ. ഇത് ചെറിയൊരു കുഴൽക്കിണറാണ്. ഈ കുഴൽക്കിണറിൽ ചാടിയ വടിയാവും. കണ്ടില്ലേ വല്യപ്പന്മാരൊക്കെ ഇരിക്കുന്നു. No climbing, do not touch. വല്യപ്പൻ്റെ കൈ കണ്ടാ അറിയാം വല്യപ്പൻ വി പിടിച്ചേക്കുന്നതാണ്. അപ്പോൾ വി ഫോർ വിക്ടറി ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വിയില് വല്യമ്മച്ചി ചെടിയുടെ ഒക്കെ ഫോട്ടോ എടുക്കുന്നു. പക്ഷെ ഒരു വലിയ ഫാക്ട് എന്നാന്ന് വെച്ചാൽ she didn't record it എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഗാർഡനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗാർഡൻ എക്സിറ്റ് ആണോ? ഇത് എക്സിറ്റ് ആണെന്ന് തോന്നുന്നു ഭർത്താവേ. തിരിച്ച് നടക്കാം ഗാർഡനിൽ കൂടെ. Do stay in thunderstorm weather. ദൈവമേ, പാവ അമ്മച്ചി. ഷോ, അമ്മച്ചി എനിക്ക് തോന്നണേ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്ടത് ഫുള്ള് പിടിച്ചോണ്ടിരിക്കണേന്ന് തോന്നുന്നു. I think she doesn't didn't recording anything.
Now only start recording. പാവം പോട്ടെ, അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യും. അപ്പോൾ നമുക്കിനി തിരുത്താനാവില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്ഥലം പയ്യെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ സെക്ഷൻ ടു വിട്ട് പോകാൻ പോവുകയാണ്. വീണ്ടും ഫോട്ടോ എടുക്കുന്ന കുട്ടികൾ, എല്ലായിടത്തും കുട്ടികൾ. നമുക്ക് വഴി മാറി പോവാം, ഒരു അവരെ ഉപദ്രവിക്കണ്ട. ഇതിൽ നിന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായ കാര്യം, വളരെയധികം ശാന്തമായി ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ കരാട്ടെ ഒന്നും പഠിപ്പിക്കണില്ല. ഞാൻ വിചാരിച്ചു കരാട്ടെ പഠിപ്പിക്കുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചത്. ഇത് രാജാക്കന്മാരുടെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഴയ എന്തത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആ, ഇവിടെ ഇതുണ്ട്, രാജാക്കന്മാരുടെ കസേര, ഊണുമേശ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇവിടെ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാത്റൂം ഉണ്ട് ഈ സൈഡിൽ. വേറെ എങ്ങോട്ടേലും പോവാം. ഇത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു, കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ ചെൻക്ലാൻ അക്കാദമി, നത്തിങ് മോർ. എനിക്കിങ്ങനത്തെ മ്യൂസിയം ഒന്നും കാണുന്നതിലേക്കും കുറച്ചും കൂടി ഇൻട്രസ്റ്റ്, കുറച്ച് അഡ്വഞ്ചർ പ്ലേസസ് ആണ്. കാരണം ഇന്ന് ഞാൻ ഭയങ്കര ശാന്തമായിട്ടല്ലേ വർത്താനം പറയണേ. എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കാൻ നടക്കണത്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ നടക്കൽ കുറച്ച് പോസ്റ്റാണ്, അത് വേറെ കാര്യം. പക്ഷെ അതിലുപരി കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഉണ്ടോ ഞാൻ പൊളിച്ചേനെ. കാര്യമായിട്ട് പറയാണ് ഗൈസ്. അങ്ങനെ ചെൻക്ലാൻ അക്കാദമിയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞങ്ങൾ ഞാൻ കണ്ടു കഴിഞ്ഞു ഗൈസ്. ഇവിടെ ഒരു മ്യൂസിയത്തിൽ വന്നാൽ എങ്ങനെയുണ്ടോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതൊരു മ്യൂസിയാലോ. ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഏഹ് ഇനി ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ലേ. എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഇതെങ്ങോട്ട് എല്ലാവരും നടക്കണ്ട, എക്സിറ്റാ അല്ലേ. ഓ, ഇത് കഴിഞ്ഞ് എക്സിറ്റ് പോണ വഴിയാ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ചെൻക്ലാൻ അക്കാദമി എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഒരു പ്രശസ്തമായ മ്യൂസിയം, കുറച്ച് കുറച്ച് ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ കാണാനുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോവുകയാണ്, ബൈ.